കഴിഞ്ഞ മാസം വരെ പൂജാ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രമാണ്. ആയില്യത്തിന് ഒരു പോറ്റി വരും, പൂജ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരുന്നതാണ്. ഇതിനിടയ്ക്ക് ഞങ്ങളറിയുന്നില്ല, ഇതിനകത്തിരുന്ന വിഗ്രഹം സാധനങ്ങളെല്ലാം ഇവരിവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ നാട്ടിലുള്ള ഒരാൾ ഞങ്ങളെ അറിയിച്ച് ഇതേപോലെ ക്ഷേത്രത്തിൽ മരം മുറിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ കാവിൽ പൂജയ്ക്കും കാര്യങ്ങൾക്കും ആയില്യത്തിനും എല്ലാം തന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് തൊട്ടടുത്തൊരു വസ്തു അയാൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റാണ്. അതിന് വേണ്ടിയിട്ടിരുന്ന പുള്ളിക്ക് ഈ കാവിരിക്കുന്നത് കൊണ്ട് ആ വസ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് പുള്ളി ഈ കാവിനെ ആരും അറിയാതെ ഇവിടെ ഇരുന്ന പ്രതിഷ്ഠകൾ മാറ്റി മാറ്റി പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും ഇപ്പോൾ വന്ന് ഈ മരങ്ങൾ മൊത്തം മുറിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് മുമ്പുള്ള തലമുറയും ഇവിടെ ചെയ്തുകൊണ്ട് പൂജാ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങളിപ്പം ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പൂജ ഇനി അടുത്ത് വരുന്ന പൂജാ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ നിൽക്കുക.
കാവും പരിസരവും അവിടുത്തെ വിഗ്രഹം ഇപ്പോൾ ഇവിടെ കാണാനില്ല. ആ വിഗ്രഹം ഇവിടുത്തെ ഒരു സ്ഥലമോഹിയായ എന്ന് തന്നെ പറയാം, ഈ സ്ഥലം കൈയടക്കാൻ, ഈ സ്ഥലം അന്യാധീനപ്പെടുത്താൻ വേണ്ടി ഒരു വ്യക്തി മാറ്റിവെച്ചിരിക്കുകയാണ്. കാച്ചാണി ചക്കക്കോണം കിഴാവുക്കോണം എന്ന പ്രദേശത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഒരു നാഗർ ക്ഷേത്രമുണ്ട്. വളരെ പുരാതനമായൊരു നാഗർ ക്ഷേത്രം. കാലാകാലങ്ങളായി ഇവിടുത്തുകാർ ആരാധിച്ചു പോകുന്ന ഒരു നാഗരകാവാണ് ഇത്. നിരീശ്വരവാദവും അതോടൊപ്പം സ്വത്തുമോഹവും ഒരു മനുഷ്യനെ എത്രത്തോളം ക്രൂരനാക്കും എന്നതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ തകർന്നു കിടക്കുന്ന ഈ ക്ഷേത്ര പരിസരവും ഈ കാവും പരിസരവും. അവിടുത്തെ വിഗ്രഹം ഇപ്പോൾ ഇവിടെ കാണാനില്ല. ആ വിഗ്രഹം ഇവിടുത്തെ ഒരു സ്ഥലമോഹിയായ എന്ന് തന്നെ പറയാം, ഈ സ്ഥലം കൈയടക്കാൻ, ഈ സ്ഥലം അന്യാധീനപ്പെടുത്താൻ വേണ്ടി ഒരു വ്യക്തി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്താണ് ഈ വിഷയം എന്ന് വ്യക്തമായി ഈ നാട്ടുകാരൻ കൂടിയായ ശ്രീ അജി നമ്മളോട് പറയുകയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. ഒരു കാവ് തകർന്നു കിടക്കുന്ന ഒരു കാവിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞിട്ടാണ് ഞങ്ങൾ വരുന്നത്. പക്ഷേ ഇത് കാലാകാലങ്ങളായി നിങ്ങളെല്ലാവരും ഈ നാട്ടുകാർ ആരാധിച്ചു പോരുന്ന ഒരു ക്ഷേത്രമാണ്. എന്താണ് ഇപ്പോൾ ഈ ക്ഷേത്രത്തിന് ഈ അവസ്ഥയ്ക്ക് പിന്നിലുള്ള യഥാർത്ഥ കാരണം?
ഈ ക്ഷേത്രത്തിൽ ഈ കഴിഞ്ഞ മാസം വരെ പൂജാ കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്ന ക്ഷേത്രമാണ്. ആയില്യത്തിന് ഒരു പോറ്റി വരും, പൂജ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഈ കഴിഞ്ഞ മാസത്തിൽ ഈ വന്ന ആയില്യത്തിന് ഇവർ വന്ന സമയത്ത് ഈ ഇതിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വസ്തുക്കാരൻ്റെ അമ്മ പറഞ്ഞു ഇവിടെ പൂജയ്ക്ക് വരണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങളറിയുന്നില്ല, ഇതിനകത്തിരുന്ന വിഗ്രഹം സാധനങ്ങളെല്ലാം ഇവരിവിടെ നിന്ന് ഒഴിപ്പിച്ചുകൊണ്ട് പോയിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ നാട്ടിലുള്ള ഒരാൾ ഞങ്ങളെ അറിയിച്ച് ഇതേപോലെ ക്ഷേത്രത്തിൽ മരം മുറിക്കുകയാണ് എന്ന് പറഞ്ഞു. ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റി കഴിഞ്ഞു. എന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ കാവിൽ പൂജയ്ക്കും കാര്യങ്ങൾക്കും ആയില്യത്തിനും എല്ലാം തന്നുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇത് തൊട്ടടുത്തൊരു വസ്തു അയാൾ ബിസിനസ്സിന് വേണ്ടിയിട്ട് റിയൽ എസ്റ്റേറ്റാണ്. അതിന് വേണ്ടിയിട്ടിരുന്ന പുള്ളിക്ക് ഈ കാവിരിക്കുന്നത് കൊണ്ട് ആ വസ്തു കൊടുക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് പുള്ളി ഈ കാവിനെ ആരും അറിയാതെ ഇവിടെ ഇരുന്ന പ്രതിഷ്ഠകൾ മാറ്റി മാറ്റി പുള്ളിയുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കുകയും ഇപ്പോൾ വന്ന് ഈ മരങ്ങൾ മൊത്തം മുറിക്കുകയും ചെയ്തു. അപ്പം ഇതിനെ ഞങ്ങൾ നാട്ടുകാർ ഇതറിഞ്ഞ് ആ സമയം തന്നെ ഞങ്ങളിവിടെ വന്ന് ഞങ്ങൾ ചെറുത്തു. അരുവിക്കര പോലീസിൽ ഞങ്ങൾ പരാതി വിളിച്ചു പറഞ്ഞു. പുള്ളി ഇവിടെ വന്ന് പുള്ളി നിർത്താൻ പറഞ്ഞു. അങ്ങനെ നിർത്തി. പിന്നെ ഇത് വർഷങ്ങളായി ഇത് ഒരു ബ്രാഹ്മണ കുടുംബത്തിൻ്റെ സ്ഥലമായിരുന്നു. അത് നമ്മുടെ ക്ഷേത്രത്തിന്, പൊതു ക്ഷേത്രത്തിന് വേണ്ടിയാണ് ഇത് ആരാധിക്കാൻ വേണ്ടി മാറ്റിയിട്ടിരുന്ന 20 സെൻറ്റ് സ്ഥലമാണ്. ഇപ്പോൾ ആ 20 സെൻറ്റ് സ്ഥലത്തിൽ നമ്മൾ കോടതികളും കാര്യങ്ങളെല്ലാം പോയിട്ടിപ്പോൾ ഇതിൽ 10 സെൻറ്റ് സ്ഥലം മാത്രമേ നിലവിലുള്ളൂ. ബാക്കി കംപ്ലീറ്റ് സ്ഥലം പുള്ളി കയ്യേറി കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ഞങ്ങൾ നാട്ടുകാർ ശക്തമായിട്ട് ഇതിനെതിരെ വന്നു. കോടതിയുടെ പേപ്പറും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അരുവിക്കര സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ കംപ്ലീറ്റും ഞങ്ങൾ അരുവിക്കര സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുമുണ്ട്. ഇപ്പം പുള്ളിക്ക് ഇതെങ്ങനെയെങ്കിലും വിൽക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ക്ഷേത്രത്തിനകത്തൂടെയാണ് ഈ വഴി ഇട്ടിരിക്കുന്നത്. പുള്ളിക്ക് ഇതിലെ വഴിയില്ല. ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിനും വഴി ഇതിലെ ഒരു നടന്നു വരുന്ന വഴി മാത്രമേ ഉള്ളൂ. ഇത് തൊട്ടടുത്തുള്ള ഒരു വീട്ടുകാരനാണ് ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ടി ഈ വഴി പുള്ളിയുടെ വസ്തുവിൽ കൂടി നമുക്ക് തന്നത്. മറ്റൊരാൾക്ക് റിയൽ എസ്റ്റേറ്റിന് വേണ്ടി തന്നിട്ടില്ല. പുള്ളി പറയുന്നതെന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ വെട്ടിയടയ്ക്കും, ക്ഷേത്രത്തിനല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെട്ടിയടയ്ക്കും. പക്ഷേ ഈ ക്ഷേത്രം ഞങ്ങൾക്ക് ആർക്കും വിട്ടുകൊടുക്കാൻ പറ്റില്ല. വർഷങ്ങളായി ഞങ്ങൾക്ക് മുമ്പുള്ള തലമുറയും ഇവിടെ ചെയ്തുകൊണ്ട് പൂജാകാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഞങ്ങളിപ്പം ക്ഷേത്ര സംരക്ഷണ സമിതിയുണ്ട്. ഞങ്ങൾ അതിൻ്റെ കാര്യങ്ങൾ പൂജ ഇനി അടുത്ത് വരുന്ന പൂജാ കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകാൻ നിൽക്കുക.
പലപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ഇത്തരത്തിലുള്ള ക്ഷേത്രങ്ങളിലുള്ള പൂജകൾ മുടക്കുക, അമ്പലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കുക, അത് എപ്പോഴും നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത് ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രത്യേക വിഭാഗമാണ്. അങ്ങനെ എന്തെങ്കിലും ബന്ധം ഈ വിഷയത്തിലുണ്ടോ?
അല്ല, ഇത് രാഷ്ട്രീയത്തിൻ്റെ ബന്ധമുണ്ട്. രാഷ്ട്രീയത്തിലെന്ന് പറയണത് CPM-ൻ്റെ ഉന്നതതല ആൾക്കാരറിഞ്ഞുകൊണ്ടാണ് ഇതിവിടെ ചെയ്തത്. ഇല്ലെങ്കിൽ ഇതിവിടെ നടക്കൂല. ഇതറിയാം, ഇവിടെ നാട്ടുകാർ ശക്തമാണ്, ഇവിടെ ഒരു കമ്മിറ്റിയുണ്ട്, ഇതെല്ലാം അവർക്കറിയാം. പക്ഷേ ഇത് പാർട്ടിയുടെ നല്ല സ്വാധീനത്തിലാണ് പുള്ളി ഇത് വന്ന് ചെയ്തിരിക്കുന്നത്. പുള്ളി ഇത് ഈ കാവ് മാത്രമല്ല, പുള്ളി ചെറിയ ഉണ്ണി സ്ഥലത്തെന്ന് പറയുന്ന പല വസ്തുക്കളും കയ്യേറി. ഇപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ ഇത് ഞങ്ങൾ വാട്സപ്പ് വഴിയും ഇതെല്ലാം ഞങ്ങൾ വെളിയിൽ വിട്ടപ്പോഴാണ് ഓരോരുത്തർ ഞങ്ങൾ അവിടെയും പ്രശ്നമാണ്. പുള്ളി അവിടെയും പല വസ്തുക്കളും കയ്യേറി. അതേപോലെ ഈ വഴയിലെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് 85 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് അവിടെ 1.25 ഏക്കർ സ്ഥലമാക്കി. അപ്പോൾ അവിടെയും ഇതേപോലെ കേസായി നാട്ടുകാരിടപെട്ട് പുള്ളി അവിടെ നിന്ന് ഓട്ടിച്ചിട്ടുണ്ട്.
CPM-കാരൻ എന്ന ലേബൽ ക്ഷേത്രങ്ങൾ തകർക്കാനും നിരീശ്വരവാദം പ്രചരിപ്പിക്കാനും ജനങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മുതലുകൾ കയ്യേറാനുമുള്ള ലേബലാണോ എന്ന ചോദ്യമാണ് ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. നമ്മൾ കാണുന്ന പ്രശ്നങ്ങളിലധികവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളിലുള്ളവരും ഇത്തരം പ്രശ്നക്കാരാണ്, ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നവരുണ്ട് എന്നത് തള്ളിക്കളയുന്നില്ല. എന്നാലും മെജോറിറ്റി ആയിട്ട് ഇത്തരം ക്ഷേത്ര സംരക്ഷണവുമായി അല്ലെങ്കിൽ ക്ഷേത്രം തകർക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഭൂമി കയ്യേറുന്ന പ്രശ്നങ്ങൾ, അത്തരം പ്രശ്നങ്ങളിലെല്ലാം കൂടുതൽ ഭാഗഭാക്കാവുന്നത് ഈ ഒരു രാഷ്ട്രീയത്തിൽ, ഇടത് രാഷ്ട്രീയത്തിൽപ്പെട്ടവർ തന്നെയാണ് എന്നുള്ളത് തന്നെയാണ്. ഹിന്ദുവിനെ തകർക്കാൻ കരുതിക്കൂട്ടി ഇറങ്ങിയിരിക്കുകയാണ് ഈ രാഷ്ട്രീയ സംഘടന എന്നത് വീണ്ടും വീണ്ടും ഉറപ്പിക്കുന്നത്. എന്തായാലും ഈ നാട്ടുകാരുടെ ഈ പ്രശ്നം അവർ കാലാകാലങ്ങളെ അവരുടെ കാരണവന്മാർ ആരാധിച്ചു പോകുന്ന ഈ മൂർത്തി അവർക്കിവിടെ തിരിച്ചു കൊണ്ടുവരണം എന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. അതിനുവേണ്ടി ഏതറ്റം വരെയും അവർ പോകും എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇത് സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ ഞങ്ങൾ പെടുത്തുകയാണ്. ഇതുപോലെയുള്ള പുരാതനമായ പല ക്ഷേത്രങ്ങളും അല്ലെങ്കിൽ കാവുകളും ഒക്കെ നശിപ്പിച്ച് അവിടെ കയ്യേറുക എന്ന CPM-ൻ്റെ ഈ അധമ പ്രവർത്തിക്ക് കൂട്ടുനിൽക്കാൻ പാടുള്ളതല്ല. സർപ്പക്കാവുകൾ ഹിന്ദുവിൻ്റേത് മാത്രമാണ് എന്ന്, അല്ലെങ്കിൽ ഹിന്ദുക്കളാണ് അതിൻ്റെ പിന്നിൽ ആരാധനയിൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ചെറിയ തിരുത്തുണ്ട്. ഈ നാട്ടിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും വരുന്ന ഒരു കാവാണ്, എല്ലാ ആയില്യത്തിനും പൂജയ്ക്ക് കൊടുക്കുന്ന ഒരു കാവാണ്. ഒരു യുവാവ്, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല, കാര്യം അന്യമതസ്ഥനായതുകൊണ്ട് തന്നെ ഒരു പക്ഷേ സ്വന്തം മതത്തിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു യുവാവിനെ ഞങ്ങളിവിടെ പരിചയപ്പെടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അനുഭവം, എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രത്തിൽ വരുന്നതെന്നും പൂജയ്ക്ക് കൊടുക്കുന്നതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. പറയൂ, എന്താണ് ഈ ക്ഷേത്രം?
നാഗത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. കാരണം എല്ലാ മതത്തിലും നാഗവുമായി ബന്ധമുണ്ട്. അപ്പോൾ നാഗത്തിന് ഇവിടെ ആയില്യം നടക്കുമ്പോൾ ഒരു അർച്ചനയ്ക്കോ ഒരു പൂജയ്ക്കോ ഞങ്ങൾ എല്ലാ ആയില്യം ഞാൻ ഇവിടെ വന്നതിന് ശേഷം കൊടുക്കാറുണ്ട്. അത് പോയി ഞാൻ ഇന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ന്യൂസ് ചാനൽ വന്നെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാനിവിടെ വന്നത്.
അത് കേട്ടപ്പോൾ വിഷമം തോന്നിയോ?
അതുകൊണ്ടാണ് വിഷമം ഉറപ്പായിട്ടുമുണ്ട്, ഉറപ്പായിട്ടുണ്ട്. അതായത് ഇപ്പം പള്ളികളായാലും അമ്പലങ്ങളായാലും എല്ലാം സംരക്ഷിക്കപ്പെടുക തന്നെ വേണം. അത് അവരവരുടെ വിശ്വാസമാണ്. ആരുടെ വിശ്വാസം ആർക്കും അടിച്ചേൽപ്പിക്കാനും പറ്റില്ല. കാരണം ഇത് പോകുമ്പോൾ ഇപ്പോൾ പള്ളികൾ പോയാലും അമ്പലം പോയാലും അവരവർക്ക് വിഷമം ഉണ്ടാകും.
ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മൾ നോക്കുമ്പോൾ നമുക്കറിയാം, ഒരു മതവും മറ്റൊരു മതത്തേക്കാൾ മുകളിലുമല്ല കീഴെയുമല്ല, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പക്ഷേ ഇവിടെ വീണ്ടും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത് ഹിന്ദുവിന് ശത്രു ഹിന്ദു തന്നെയാണ് എന്നുള്ളതാണ്. നമ്മളെല്ലാവരും എല്ലാ ആയില്യം ദിവസവും മുടങ്ങാതെ പൂജ ചെയ്യുന്ന ഒരുപാട് ഹൈന്ദവ കുടുംബങ്ങൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാവ് തകർക്കുക, നാഗത്താൻ്റെ പ്രതിഷ്ഠ തകർക്കുക എന്ന് പറയുന്നത് ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനാവുന്നതല്ല.